ആവേശകരമായ തൊഴിലവസര മുന്നറിയിപ്പാണ്. സെക്ടർ ധനകാര്യം. കമ്പനിയുടെ പേര് United pin gold. I D K number three seven double two. ജോലിയുടെ പേര് ഗോൾഡ്. അടുത്ത പേജിൽ കാണാം. ജോലിയുടെ പേര് gold loan gold loan officer branch manager. യോഗ്യത ബിരുദം, പുരുഷൻ, സ്ത്രീ. ശമ്പളം പതിനയ്യായിരം മുകളിൽ. പരിചയം ഒരു വർഷം കുറഞ്ഞത്. ഭക്ഷണവും താമസവും ഇല്ല. അടുത്ത പേജ് കാണാം. ജോലിയുടെ സമയം ഒമ്പത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് പി എം വരെയാണ്. പ്രായപരിധി മുപ്പത്തി മുപ്പത്തി അഞ്ച് വയസ്സിൽ താഴെ. ജോലി സ്ഥലം കൂത്താട്ടുകുളം, തൃപ്പൂണിത്തറ, കാഞ്ഞിരപ്പള്ളി, കളത്തിപ്പടി, തലയമ്പ്ര. അടുത്ത പേജ് കാണാം. അപേക്ഷിക്കുന്നതിന് ബന്ധപ്പെടുക തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എഴുപത്തി ഒമ്പത് അമ്പത്തി എട്ട് തൊണ്ണൂറ്റൊമ്പത്. ഞങ്ങളുടെ വാട്സപ്പിൽ ചേരൂ. ആവേശകരമായ തൊഴിലവസര മുന്നറിയിപ്പായി. അടുത്ത പേജ് കാണാം. സെക്ടർ ധനകാര്യം. കമ്പനിയുടെ J M J finance. I D K number three seven two one. ജോലിയുടെ പേര് ഫിനാൻസ് കൺസൾട്ടന്റ്, കസ്റ്റമർ റിലേഷൻഷിപ്പ്. അടുത്ത പേജ് കാണാം. എക്സിക്യൂട്ടീവ്. യോഗ്യത ബിരുദം. ലിംഗം പുരുഷൻ സ്ത്രീകൾക്കും. ശമ്പളം അഭിമുഖത്തെ അടിസ്ഥാനമാക്കിയിട്ട്. നെക്സ്റ്റ് പേജ് കാണാം. പരിചയം ഒരു വർഷം. ഭക്ഷണവും താമസവും ഇല്ല. ജോലി സമയം ഒമ്പത് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെ. പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെ. ജോലി സ്ഥലം അടൂര്, ജില്ല പത്തനംതിട്ട. അപേക്ഷിക്കുന്നതിനായി ബന്ധപ്പെടുക തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എഴുപത്തി ഒമ്പത് അമ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്. ഇതിനു മുമ്പേ പറഞ്ഞ ജോലി അറിയിപ്പുകളെല്ലാം പ- അപേക്ഷിക്കേണ്ട നമ്പർ ഇത് തന്നെയാണ്. ഈ നമ്പർ തന്നെയാണ്. മുഴുവൻ ജോലി സംബന്ധമായ അറിഞ്ഞതിന്റെ കാര്യങ്ങൾ അറിയാനായി വിളിക്കേണ്ടതും വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇത് തന്നെയാണ്. ശ്രദ്ധിക്കുക. സെക്ടർ സ്റ്റുഡിയോ. കമ്പനിയുടെ പേര് ഫോർച്യൂൺ ക്രിയേറ്റീവ് വെഡ്ഡിംഗ് സ്റ്റുഡിയോ. അടുത്ത പേജ് കാണാം. I D K number three seven twenty. ജോലിയുടെ പേര് വീഡിയോ എഡിറ്റർ. യോഗ്യത ബിരുദം. ലിംഗം പുരുഷൻ. ശമ്പളം മുപ്പതിനായിരം മുകളിൽ. പരിചയം ഒന്ന് രണ്ട് വർഷം. ഭക്ഷണവും താമസവും അതെ ഉണ്ടായിരിക്കും. അടുത്ത പേജ് കാണാം. ജോലി സമയം ഷിഫ്റ്റ്. പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ. ജോലി സ്ഥലം അടൂരാണ്. അപേക്ഷിക്കുന്നതിനായിട്ട് ബന്ധപ്പെടുക. ഇത്രയും നേരം പറഞ്ഞ എല്ലാ ജോലി സംബന്ധമായ അറിയിപ്പുകൾക്കും ഈ ഒരു നമ്പർ തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധപ്പെടുക തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് എഴുപത്തി ഒമ്പത് അമ്പത്തി എട്ട് തൊണ്ണൂറ്റൊമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക.